വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളെ കേൾക്കാൻ തയ്യാറാണ്. അവർ പറയവര് വിദ്യാർത്ഥികളെ കേൾക്കാൻ വി സി തയ്യാറാണില്ല. അവിടെ സെനറ്റിൽ സ്വാഭാവികമായിട്ടും അവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവർക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ? അത് കേൾക്കാൻ പോലും മനസ്സില്ലാതെ സെനറ്റ് യോഗം അവസാനിപ്പിച്ച് പോകേണ്ടത് എന്താണ്? വിദ്യ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവർ പറയുന്നത് കേൾക്കണ്ടേ? അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കണ്ടേ? അതിന് തയ്യാറാകുന്നില്ല. അജണ്ടകൾ പെട്ടെന്ന് പാസ്സാക്കി പെട്ടെന്ന് സെനറ്റ് അവസാനിപ്പിച്ച് പിരിയത്. അതിനുള്ള പ്രതിഷേധ വിദ്യാർത്ഥികൾ അവർ പറയുന്ന കാര്യങ്ങൾ.
പ്രതി ഞാനൊരു നിയമ വിദ്യാർത്ഥിയാണ്. ഇന്നത്തെ ലോന്റെ അജ അജണ്ടയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു ഇന്നത്തെ ചർച്ച ഉണ്ടായിരുന്നത്. അജണ്ടയിൽ ഈ നിയമ പഠനവുമായി ബന്ധപ്പെട്ട റെഗുലേഷൻ ആണ്. അപ്പൊ നമ്മൾ അവിടെ അവതരിപ്പിച്ചത്, നമ്മൾക്ക് മുകളിലൊരു ബോഡിയുണ്ട്, ബാർ കൗൺസിൽ പറയുന്നുണ്ട്. ബാർ കൗൺസിൽ പറയുന്ന നിയമവുമായി ബൈൻഡ് ചെയ്തിട്ട് മാത്രമേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള റെഗുലേഷൻ നടത്താൻ പാടില്ലൂ എന്നാണ് ഞങ്ങൾ അവിടെ അവകാശ ആവശ്യപ്പെട്ടത്. ബാർ കൗൺസിൽ കേവലം സെവന്റി പെർസെന്റ് അറ്റൻഡൻസ് പറയുകയും മാക്സിമം ഏജ് ട്വന്റി വൺ പറയുകയും യൂണിവേഴ്സിറ്റിയുടെ റെഗുലേഷൻ എന്ന് പറയുന്നത് ഇരുപത് ഏജ് പൂർത്തിയായവർക്ക് എൽ എൽ ബി പഠിക്കാൻ പാടില്ല. അങ്ങനെ ബാർ കൗൺസിൽ വേറെ, യൂണിവേഴ്സിറ്റിന്റെ നിയമങ്ങൾ വേറെ വേറെ പോകുമ്പോൾ അത് ബാധിക്കുന്ന സ്റ്റുഡൻസിനെയാണ്. അതുകൊണ്ട് അത് പാസ്സാക്കരുത്, അത് ചർച്ചയ്ക്ക് വിധേയമാക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാതെ എല്ലാവരും കൂടി കൈയടിച്ചത് പാസ്സാക്കാന്ന് പറയാണ്.
വി സി ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
നമ്മളിവിടെ നമ്മളിവിടെ എന്തിനാ ഇരിക്കുന്നത്? നമ്മൾ സ്റ്റുഡൻസ് എന്തിനാണ് പത്ത് സ്റ്റുഡൻസ് മെമ്പേഴ്സ്? സ്റ്റുഡൻസിന്റെ പ്രശ്നങ്ങൾ ഇവിടെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ സ്റ്റുഡൻസിന്റെ വിഷയങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് കൈയടിച്ച് പാസ്സാക്കി പോവുക. മുമ്പ് L L M one year ആക്കിയതിന്റെ പേരിൽ ബാർ കൗൺസിൽ ഇന്നും അംഗീകാരം കിട്ടാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന എൽ എൽ എം കഴിഞ്ഞ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പറയുമ്പോൾ പെട്ടെന്ന് കൈയടിച്ച് പാസ്സാക്കി അവർ വിടുക എന്നുള്ളതാണ്. നിങ്ങൾ ഇവിടെ വരുമ്പോൾ കയറി വരുമ്പോൾ കണ്ടതാണ്, ഇതൊരു യൂണിവേഴ്സിറ്റി ആണോ പാർട്ടി ഓഫീസാണോ നമുക്ക് സംശയം ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു സെനറ്റ് മെമ്പർ ആയിരിക്കും ഇങ്ങോട്ട് വരുമ്പോൾ എസ് എഫ് ഐയുടെ ഔദാര്യത്തിൽ നിങ്ങൾ കയറിക്കോ എന്നിട്ട് നമ്മളെ കയറ്റാണ്. അങ്ങനെ പല വിധങ്ങളായ വിഷയങ്ങളാണ് യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആറ് ആറ് മാസമായിട്ട് സെനറ്റ് നോമിനേറ്റ് ചെയ്തിട്ട്.
അത് നമ്മൾ പ്രതിഷേധത്തിന് നമ്മൾ പ്രതിഷേധത്തിന് മുമ്പ് നമ്മൾ എന്താ പറഞ്ഞത്? ഇത് പാസ്സാക്കരുത്, ഇതൊന്നുകൂടെ ചർച്ച ചെയ്യണം, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ്. അങ്ങനെ പറയുമ്പോൾ ഇവരെല്ലാവരും കൈയടിച്ച് പാസ്സാക്കുക, നമ്മളെ ശബ്ദം നമ്മളെ വോയിസിനെ അവിടെ ഒരു ഒരു പരിഗണനയും നൽകാണ്ട് പെട്ടെന്ന് അങ്ങ് പാസ്സാക്കുക. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് അത് അത് പാസ്സാക്കരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രതിഷേധിക്കും. അത് മാത്രമല്ല നടന്നത്. അപ്പം വി സി പെട്ടെന്ന് ഇറങ്ങിപ്പോവുക.